കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൊണ്ടോട്ടി കൊളത്തൂർ നീറ്റാണിമ്മലിൽ ടോറസ് ലോറി നിയന്ത്രണം വിട്ട് ഇടിച്ചു മറിഞ്ഞാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട ലോറി നിരങ്ങി നീങ്ങി ലോറിക്കടിയിൽപ്പെട്ടാണ് പ്രഭാത നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി റോഡരികിലൂടെ നടന്നുപോയ ആൾ മരണപ്പെട്ടത്. കൊണ്ടോട്ടി കൊളത്തൂർ നീറ്റാണിമ്മൽ എട്ടിയകത്ത് അലവിക്കുട്ടിയാണ് ലോറിക്കടിയിൽപ്പെട്ട് ദാരുണമായി മരണപ്പെട്ടത്. കരിങ്കല്ലുമായി പോവുകയായിരുന്ന ലോറിയാണ് ചൊവ്വാഴ്ച രാവിലെ ആറു മണിയോടെ അപകടത്തിൽപ്പെട്ടത്.
പള്ളിയിൽ നിന്ന് എല്ലാവരും നിസ്കരിച്ച് വരികയാണ്. ഞാനൊക്കെ നിസ്കരിച്ച് അങ്ങോട്ട് കടന്നു പോയി പെരേക്ക്. അപ്പം ഇത് വണ്ടി സ്പീഡിൽ ഇങ്ങോട്ട് വന്നാണ്ട് രണ്ട് മൂന്നാൾ അവിടെ നിൽക്കുന്നുണ്ട്. ഓലെ ഇങ്ങോട്ട് കട്ട് ചെയ്താണ് ഇങ്ങനെ ഇങ്ങോട്ട് വന്നാണ്ട് ഈ കും ഈ കുമാമിൻ്റെ പെട്ടിക്ക് ഇവിടെ ഇത് കുമാമുണ്ടായിരുന്ന പെട്ടീൻ്റെ അതിന് തട്ടിയാണ്ട് വണ്ടി ഈ വരുന്ന ആൾക്കാർ നേരാണ്ട് പോയാണ്ട് ഈ പെട്ടിയും കൊണ്ടാണ്ട് പോയാണ്ട് അത് മറിഞ്ഞൊക്കെ വണ്ടി. അതാണ് ഉണ്ടായ സംഭവം. ഇപ്പോൾ ഡ്രൈവർ ഉറങ്ങിയതാണെന്ന് സംശയമുണ്ട്.
മൃതദേഹം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് മൃതദേഹം ലോറിക്കടിയിൽ നിന്ന് പുറത്തെടുത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ടര മണിക്കൂറോളമാണ് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടത്. പോലീസും നാട്ടുകാരും ഏറെ പരിശ്രമിച്ചാണ് ഗതാഗതം സാധാരണ നിലയിലാക്കിയത്. News bureau, Kondotty.
വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.